ഹായ് ഫ്രണ്ട്സ്, Lekshmi Collections പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോണ മോഡലിപ്പം നല്ല ഇന്നർ ജോർജറ്റ് വെയറിന്റെ ഇന്നർ വന്നിട്ട് നല്ലൊരു കോട്ടന്റെ നല്ല അജ്രക് മെറ്റീരിയൽ നമ്മളെന്താ ജാക്കറ്റാണ് വരുന്നത്. ഇത് വന്നിട്ട് കെട്ടൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് M to double X L വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതിൽ നമുക്ക് രണ്ട് വെറൈറ്റി ഉണ്ട്. ഈ ഫസ്റ്റ് കാണിച്ചതും ദാ ഈ സെക്കൻഡ് കാണിക്കുന്നത്. ഇത് വന്നിട്ട് നല്ല ഫ്ലോറൽ ഡിസൈൻ കൊടുത്തിരിക്കുന്നതാണ് അജ്രക്കിന്റെ. ഇതും അതേപോലെയാണ്, M to double X L size available ആണ്. ഇത് ജോർജറ്റ് മെറ്റീരിയൽ ഇന്നറും കോട്ടന്റെ ജാക്കറ്റുമാണ് വരുന്നത്. ഇത് വന്നിട്ട് റേറ്റ് ഫൈവ് നയൻറ്റി ഫൈവ് ആണ്. ഇപ്പോൾ കാണിക്കുന്ന മോഡൽ നല്ല ജോർജറ്റിന്റെ ഇന്നർ വന്നിട്ട് നല്ല റയോണിന്റെ ഷർട്ട് മോഡൽ കോട്ടാണ് വരുന്നത്. ഇത് വന്നിട്ട് നല്ല യെല്ലോയും നല്ല നമ്മുടെ ഉലുവ മഞ്ഞ കളറില്ലേ അതിന്റെയൊക്കെ ഒരു കളറാണ്. ഇത് വന്നിട്ട് നല്ല റെഡും ഓറഞ്ചും കോട്ടാണ് പിന്നെ വരുന്നത്. ഇത് വന്നിട്ട് റേറ്റ് സിക്സ് ഫിഫ്റ്റി ആണ്. അടുത്ത വരെ കാണിക്കുന്നത് അതിന്റെ രണ്ടാമത്തെ കളറാണ്. ഇതൊരു കൂൾ എന്താ പറയുക കൂൾ ടോണാണ്. അതായത് ബ്ലൂവും നല്ല സഫയർ ഗ്രീന്റെ കളറാണ് വരുന്നത്. ജാക്കറ്റ് വന്നിട്ട് നല്ല റയോണാണ്. ഇത് വന്നിട്ട് അതിന്റെ അടുത്തതായിട്ട് നല്ലൊരു ഫെനുഗ്രീക്ക് കളറാണ് വരുന്നത്. യെല്ലോ കളർ, ലൈറ്റ് യെല്ലോയാണ്. ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് കൊള്ളായിരിക്കും. അപ്പോൾ ഇപ്പോൾ കാണിച്ച ലാസ്റ്റ് മൂന്ന് ഷെയ്ഡും നമുക്ക് ഒരു സിക്സ് ഫിഫ്റ്റി ആണ് വരുന്ന റേഞ്ച്. ഫസ്റ്റ് കാണിച്ച ഫൈവ് നയൻറ്റി ഫൈവ് ആണ്. Free shipping ആണ്.